ബോർഡിൽ തട്ടിയിട്ട് oneal വീഴുന്നു. ഇടത്തെ കൈകൊണ്ട് mastani യുടെ കൈയിൻ്റെ അവിടെ പിടിക്കുന്നു. ഈ വീഴ്ചയോടുകൂടി ഇവിടെ മറയുന്നു. നെക്സ്റ്റ് ആംഗിളിൽ ക്യാമറ ഇവിടെ വരുന്നു. വളരെ കൃത്യമായിട്ടാണ് ബിഗ് ബോസ് അത് ചെയ്തിട്ടുള്ളത്. കാരണം ബിഗ് ബോസിന് ഈ ഒരു വിഷയം വിഷയമാക്കണം എന്നുള്ള ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രമാണ് ബിഗ് ബോസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വീഴുന്നു. ഈ വീണ് കഴിഞ്ഞിട്ട് ഈ പോയിന്റിൽ ഇപ്പം നിങ്ങൾ റൈറ്റ് സൈഡിൽ ഞാൻ സൂം ചെയ്ത് കാണിക്കാം. നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season seven episode review എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ഒരു വിഷയം ഇന്ന് എപ്പിസോഡിൽ മാത്രമേ ബിഗ് ബോസിൽ കാണിച്ചിട്ടുള്ളൂ. ലൈവിൽ ആ വിഷയം നടക്കാൻ പോകുന്നതേ ഉള്ളൂ. എപ്പിസോഡ് കണ്ടവർക്ക് വളരെ ക്വിക്കായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. എപ്പിസോഡിൻ്റെ അവസാനം കാണിച്ചിട്ടുള്ള ഭാഗം വളരെ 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 മോശമായിട്ടുള്ളൊരു ഇൻസിഡൻറ്റ്. വളരെ മോശം എന്ന് പറഞ്ഞാൽ ഇതുവരെ ബിഗ് ബോസ് കണ്ടതിൽ വെച്ച് ഏറ്റവും അധപ്പതിച്ചിട്ടുള്ള ഇൻസിഡൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒനിയിലും മസ്താനിയും തമ്മിലാണ് പ്രശ്നം. ആ ഒരു സ്പോൺസേഡ് ടാസ്ക് നടക്കുന്ന സമയത്ത് അതിൻ്റെ പ്രൈസസ് അനൗൺസ് ചെയ്തപ്പോൾ പ്രൈസ് കിട്ടി എന്നിട്ടുള്ള എക്സൈറ്റ്മെൻറ്റിൽ oneal മസ്താനിയുടെ സൈഡിൽ ബാക്കിലൂടെ പോയ സമയത്ത് തട്ടിത്തടഞ്ഞ് വീഴുമ്പോൾ mastani യെ പിടിക്കുന്നു. അങ്ങനെ അയാൾ നേരെ സ്റ്റേബിളായിട്ട് നിൽക്കുന്നു. ഈ വിഷയം എനിക്ക് തോന്നുന്നു ലൈവിലോ അല്ലെങ്കിൽ ഇന്നിപ്പോൾ എപ്പിസോഡിൽ ഈ ഒരു പോർഷൻ കാണിച്ച സമയത്തും ആരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ പിന്നീട് ഏകദേശം രാത്രി പന്ത്രണ്ട് മണിയാവുന്ന സമയത്ത് mastani ഇത് യു കെ ലക്ഷ്മിയോട് പറയുന്നു. യു കെ ലക്ഷ്മി വളരെ നാടകീയമായിട്ട്, അതാണ് ഞാൻ പറയാൻ കാരണം ചീപ്പ് എന്ന് ഞാൻ ഈ ഒരു പോയിന്റിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാനുള്ള റീസൺ. കാരണം എന്താണെന്നറിയോ, ഇത് എന്താ സംഭവം എന്ന് മനസ്സിലായി. ഇവൻ കയറി പിടിച്ചു എന്നാണ് പറയുന്നത്. പിടിച്ചോ പിടിച്ചില്ലേ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഞാനിതിൻ്റെ കംപ്ലീറ്റ് ഫുട്ടേജ് സൂം ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ നോക്കി നോക്കിയ സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. വിഷയം എന്താണെന്നറിയോ, ഞാൻ എന്തുകൊണ്ടാണ് ചീപ്പ് എന്ന് പറയാൻ കാരണം അറിയോ? ഈ യു കെ ലക്ഷ്മി, ഞാൻ ഇന്നലെ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. I don't like this lady. സിമ്പിളായിട്ട് ഞാൻ പറയാം, ഒറ്റയടിക്ക് എനിക്ക് ആ സ്ത്രീയെ ഇഷ്ടമല്ല. എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് അവരുടെ ക്യാരക്ടറോ എനിക്ക് അവരെ എനിക്ക് അവരുടെ എനിക്ക് അവരെ ഇഷ്ടമല്ല. That's it. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ അത് റിഫ്ലക്റ്റ് ചെയ്തെന്ന് വരാം. I am really sorry for this. ഞാൻ ഒരു സീ ഈ സീസണിൽ പ്രത്യേകിച്ച് അങ്ങനെ ഒരാളുടെ ഇത് പിടിച്ച് ചെയ്യാറില്ല. പക്ഷേ എനിക്കിഷ്ടമല്ലാത്ത ആൾക്കാരെ ഞാൻ ഇഷ്ടമല്ലാന്ന് തന്നെ പറയുന്നു. എന്താ കാരണം എന്ന് വെച്ചാൽ മസ്താനിയും ഒനിയിലും തമ്മിലാണ് പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. ഈ യു കെ ലക്ഷ്മി അത് കണ്ടിട്ടില്ല, അവരവിടെ ഉണ്ടായിരുന്നില്ല. ബട്ട് സ്റ്റിൽ അവർ വന്ന് കംപ്ലൈൻറ്റ് ചെയ്യുന്നത് അവരത് കണ്ടു എന്നുള്ള രീതിയിലാണ്. No problem, she can take it up, it's fine, it's completely fine. പക്ഷേ അതൊരു കോണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ട് മാത്രം, അത് യു കെ ലക്ഷ്മിക്ക് കോണ്ടന്റ് ആക്കാൻ, ഞാൻ അതാ പറഞ്ഞുകൊണ്ടിരുന്നത്, അവക്ക് കോണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ട് അത് എടുത്തിട്ടതിനെയാണ് ഞാൻ ചീപ്പ് എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്.
oneal പിടിച്ചോ തോണ്ടിയോ പരിപാടിയോ കാര്യങ്ങളൊക്കെ ഇനി ബിഗ് ബോസ് തീരുമാനിക്കട്ടെ. കാരണം വെച്ചാൽ ഇവർ നിങ്ങൾ എപ്പിസോഡ് തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും, ഈ ഇഷ്യൂ അവർ എപ്പിസോഡ് ബിഗ് ബോസിലേക്ക് റേസ് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി രണ്ടുപേരും. പക്ഷേ ഇത് തെറ്റായിട്ടുള്ളൊരു ആരോപണമാണെങ്കിൽ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഒരു വ്യക്തി ഈ കോൺസെൻഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്ത്, ഇപ്പോൾ ആര്യൻ്റെയും ജിസേലിനേക്കാളും ഭയങ്കര സംഭവമാണ്. കാരണം വെച്ചാൽ ഒരാൾ തട്ടിത്തടഞ്ഞ് വീഴാൻ പോകുന്ന സമയത്ത് അവിടെ ഉണ്ടായൊരു സ്ത്രീയാണ്, ആ സ്ത്രീയുടെ മേലെ തൊട്ടു എന്നുള്ള സംഗതി, ആ തൊടലിനെ ഒരു ഇൻഅപ്രോപ്രിയേറ്റ് എന്ന് പറഞ്ഞ രീതിയിൽ ഇത്രയും വലിയ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരാളുടെ മേലെ ആരോപിക്കുന്ന സമയത്ത് അയാൾ എത്രത്തോളം മോശപ്പെട്ട ഒരു വ്യക്തിയായിട്ട് ഈ സമൂഹത്തിന് മുന്നിൽ മുദ്ര കുത്തപ്പെടും എന്നുള്ളൊരൊറ്റ പോയിന്റാണ് ഇതിൽ പറയാനുള്ളത്. ഇതിൽ ലക്ഷ്മിയുടെ കേസ് എന്താ വെച്ചാൽ അയമ്മ ഇതൊന്നും കണ്ടിട്ടില്ല, ആ സ്ത്രീ ഇത് കണ്ടിട്ടില്ല. ഏ പക്ഷേ തറപ്പിച്ചെടുത്ത് പറയുന്നു അവർക്കത് ഇഷ്യൂ ആക്കണം, പ്രശ്നമാക്കണം, അവർക്കിത് കോണ്ടന്റ് ആക്കണം. കാരണം വെച്ചാൽ അതുകൊണ്ട് തന്നെ ഒനിലിനോട് പോയി മൈക്കിട്ട് വരാൻ പറഞ്ഞു. പോയി മൈക്കിട്ടിട്ട് വാന്നാ പറഞ്ഞത്. Because നമ്മുടെ ഈ mastani ഇത് പറഞ്ഞു, ഇത് ഇഷ്യൂ ആക്കണ്ട, ബിഗ് ബോസ് ഇത് കാണിക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ ബിഗ് ബോസ് ആണ് അവിടെ കലക്കി പൊളിച്ചത്. കാരണം ബിഗ് ബോസ് അത് കംപ്ലീറ്റ് ടെലികാസ്റ്റ് ചെയ്തു. ഈ അപ്പോൾ വീണ്ടും ഇത് മാത്രമല്ല, oneal പറഞ്ഞിട്ടുണ്ട് ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്ന സമയത്ത് ഡിസ്കസ് ചെയ്യാൻ വീണ്ടും ഒരു ചീഞ്ഞ ഒരു ചീഞ്ഞ വിഷയം കൂടി വരുന്നുണ്ട്. ആ ക്ലിപ്പ് ഞാൻ കണ്ടു കേട്ടോ, ഞാൻ ആ ക്ലിപ്പ് കണ്ടു. എനിക്ക് ചില കാര്യങ്ങൾ അതിൽ തോന്നി പറയാനുണ്ട്. ആ ക്ലിപ്പിലേക്ക് ഞാൻ പോകുന്നതിന് മുന്നേ നമുക്ക് എന്താണ് ഇന്ന് അവിടെ ബിഗ് ബോസ് ഹൗസിൽ നടന്നിട്ടുള്ളതെന്നുള്ളത് ആ ഒരു രാത്രി കണ്ടൊരു വിഷയം ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യേണ്ട ആവശ്യം നിങ്ങൾ എപ്പിസോഡിൽ കണ്ടതാണ്. പക്ഷെ എന്നാലും എന്താണ് ലക്ഷ്മി ഉന്നയിച്ചിട്ടുള്ള സംഗതി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറയാനുണ്ട്. സോറി ഫോർ this, ഞാൻ ഇതൊന്ന് പ്ലേ ചെയ്യുന്നുണ്ട് കേട്ടോ.
മുപ്പത്തിയൊൻപതാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് അഞ്ച്.
Where your mic? എല്ലാവരും കേൾക്കട്ടെ. Where your mic first?
ആരവള്? ഏ ഇവളേതാ? ഈ ബ്ലഡി mastani has a problem. അവള് പറയട്ടെ പോയിട്ട്, അല്ലേ? ഇവളാരാ? ഏ ബൈ the way, ഇവളുടെ ഒരു ഒരു സ്റ്റോറി കറങ്ങി നടക്കുന്നുണ്ട് ലക്ഷ്മിയുടെ എന്ന് പറഞ്ഞിട്ട് കുറേ സ്ക്രീൻഷോട്ട്സൊക്കെ എൻ്റെ കയ്യിലും കിട്ടി. പലരും അതിൽ വീഡിയോ, ഒരാളെ ഒന്ന് രണ്ടാൾക്കാരെ ഒരാളെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവരുടെ സ്റ്റോറി എന്ന് പറഞ്ഞിട്ടൊരു സാധനം കിട്ടി. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് അവരയച്ചെന്നു ഇവരയച്ചെന്നു അവിടെ കേട്ടു ഇവിടെ കേട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ എനിക്ക് വീഡിയോ ചെയ്യാം. പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. Because അതൊരു വെരിഫൈഡ് ഇൻഫർമേഷൻ ആണെന്ന് എനിക്ക് ഫീൽ ചെയ്യാത്തത് കൊണ്ട് മാത്രം. അത് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ ബാക്കി പറയുന്നില്ല. ഇനി നാളെ മറ്റന്നാൾ ആരെങ്കിലും പുറത്തേക്ക് വിടുമോ എന്നുള്ള അറിയില്ല. പക്ഷെ ആ സംഗതി, അത് ആ ഒരു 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 വ്യക്തി അനോണിമസ് ആയിട്ട് ഇവരുടെ സ്റ്റോറി കുറച്ച് പേര് പുറത്ത് പറഞ്ഞ സംഗതി പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊന്നും പറയുന്നില്ല ഞാൻ.
എ- എന്താ സംഭവം എന്ന് പറ.
ഞാൻ പുറകിലായിരുന്നല്ലോ.
അതെ.
ഇന്ന് ആക്ടിവിറ്റി റൂമിലേക്ക് പോകുന്ന ടൈമിൽ mastani മോശമായിട്ടുള്ള രീതിയിൽ ഞാൻ കയറി ടച്ച് ചെയ്തിട്ടുണ്ട്. And you are sorry to her after
എത്ര ഭയങ്കരമായിട്ട് അവളങ്ങോട്ട് പ്രസ്താവിക്കണം. ഇന്ന് ആക്ടിവിറ്റി ആദ്യം ആ പേസ്റ്റ് മുണുങ്ങ്, അവളോട് അങ്ങനെ തന്നെ പറയാം, ആദ്യം ആ പേസ്റ്റ് മുണുങ്ങ്, ഏ പല്ല് തേച്ചു. എനിക്ക് ഈ പല്ല് തേച്ചും കൊണ്ട് സംസാരിക്കുന്ന ആൾക്കാരെ ഇഷ്ടമല്ല. ഒന്ന് പല്ലേപ്പ് കഴിഞ്ഞിട്ടാണ്, ഇത്ര വലിയ കൊമ്പത്തെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ആദ്യം ബ്രഷിങ് നിർത്തുക, ബ്രഷ് ചെയ്യൽ നിർത്തിയിട്ട് തുപ്പിയിട്ട് വേണം ചെയ്യാൻ. അല്ലാതെ അത് എനിക്ക് അറച്ചു ഈ സ്ത്രീ എന്ന്. എന്തത് ഒന്നെങ്കിൽ ഇത് നിർത്തി ഇത് ചെയ്യുക, അല്ലെങ്കിൽ തുപ്പിക്കളയുക, എന്തെങ്കിലും ഒന്ന് ചെയ്യില്ലേ? എന്നിട്ടുള്ള ഒരു കാര്യം പറയുക, വയ്യ, അപ്പയ്ക്ക് വെമ്പൽ കൊള്ളാണ്. onealിനെ അങ്ങോട്ട് കൊന്ന് കൊല വിളിച്ചിട്ട് അതിൽ നിന്നൊരു കോണ്ടന്റ് ഉണ്ടാക്കാൻ സ്വന്തമായിട്ടൊരു തേങ്ങാപ്പുണ്ടാക്കില്ല. ഇതുപോലെ ആരുടെങ്കിലും കാര്യത്തിൽ കയറി മാന്തി പൊളിച്ചിട്ടുണ്ടാക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം അല്ലെങ്കിൽ ആ ബ്രഷ് ചെയ്യണ തീർക്കാനുള്ള ഒരു സമാധാനം പോലും ഇല്ലേ? സമയം കഴിഞ്ഞു പോയാലോ, അല്ലെങ്കിൽ അപ്പം അല്ലെങ്കിൽ ചിലപ്പോൾ mastani കയറി ചോദിച്ചാലോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിക്ക് പോയി ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടെങ്കിലോ, വേറെ ഒരു മൈ മൈക്കിട് മൈക്കിട് മൈക്കിട്. ഓ ഡമ്മോ,
that. Do you think it's right?
Sorry പറഞ്ഞു, പക്ഷെ അതെനിക്ക്
ഇവളെങ്ങനെ അറിഞ്ഞു അത്? മറ്റേ mastani പോയി പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഇവളാ പിന്നെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ അവളത് കണ്ട പോലെയാണ്.
കുറച്ച് ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് ഫീൽ ചെയ്തു.
അയ്യോ വീഴാൻ പോയപ്പോഴോ മനസ്സിലായില്ല എങ്ങനെ?
mastani യുടെ mastani യുടെ സംസാരം മേക്ക് സെൻസ്. mastani ആ ചോദിച്ചിട്ടുള്ള കാര്യം ശരി. പക്ഷെ mastaniക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റാണ് onealിനോട് ചോദിക്കാം. ഇത്രയൊക്കെ കിടന്ന് വാചാലയാവണ ചലക്കുന്ന mastaniക്ക് എന്തുകൊണ്ടത് പിന്നെ onealിനോട് ഡയറക്റ്റായിട്ട് ചോദിച്ചുകൂടാ? ഇനി അയാൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ മൈക്കിൽ കംപ്ലൈൻറ്റ് ചെയ്യല്ലേ വേണ്ടത്? അത് മറ്റൊക്കെ കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കാൻ. അത് പറഞ്ഞപ്പോൾ മെല്ലെ പറഞ്ഞതാവും. ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായപ്പോൾ ഹൗസിൽ ഒരുമിച്ചുള്ള ആൾ തമ്മിൽ ഡിസ്കസ് ചെയ്തായിരിക്കും. അത് അയമ്മ കയറി പിടിച്ചു.
You don't even know. ഇന്നത്തെ കാര്യം റിമെമ്പർ ചെയ്യുന്നില്ല. So he is
എടാ ഞാൻ ആ ടേബിളിൽ ഇങ്ങോട്ട്
ഇന്നത്തെ കാര്യം റിമെമ്പർ ചെയ്യുന്നില്ല. സോ he is എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? അവൻ ഓർക്കുന്നില്ല, അതുകൊണ്ട് അവൻ അവൻ ചെയ്തു എന്ന് പറയാണ്. എന്താണ് സ്ത്രീയെ
അപ്പൊ
നീങ്ങിയപ്പോഴേ mastani അറ്റത്തുണ്ടായിരുന്നു. അപ്പൊ സോറി എന്ന് പറഞ്ഞു.
അല്ല, അങ്ങനെയല്ല,
അത് ആ ഒരു എക്സ് ഇതിൽ പോവാ അങ്ങോട്ട്.
ഞാൻ കാണിച്ചു തരാം. ആ, ഇനിയിപ്പോ ഇത് ഡെമോ ഡെമോൺസ്ട്രേറ്റ്
അല്ല അങ്ങനെയല്ല, ഞാനൊരു കാര്യം പറയട്ടെ. സി mastani അപ്പൊ തന്നെ ഞാൻ സോറി പറഞ്ഞെങ്കിൽ
mastani കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ബെസ്റ്റാണ് കേട്ടോ, അത് നമുക്ക് നന്നായിട്ട് അറിയാം. അവളുടെ കുത്തിത്തിരിപ്പ് അല്ലാതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാലേ അവിടെ നല്ല നൈസായിട്ടാണ് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാറ്. വേറെ കഥ
ഞാൻ
അല്ല. അവനത് ചെയ്തിട്ടുണ്ടെങ്കിൽ he has to be punish, he has to be thrown out, that's it. ഇത്രയും ക്യാമറകൾക്ക് മുന്നിൽ വെച്ചിട്ട് ഇവനെ ചെയ്തിട്ടുണ്ടെങ്കിൽ he has to be thrown out, അത് ഡെഫിനറ്റ്ലി ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. പക്ഷെ അത് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പുരുഷനെ ഒരു പുരുഷനെ കൊല്ലുന്നതിന് സമമാണ്. കാരണം ഇത്രയധികം ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഷോയിൽ ഒരു മനുഷ്യൻ ഇതുപോലെ ചെയ്യും എന്ന രീതിയിലുള്ള ആരോപണമല്ല, പ്രസ്താവിക്കണം അവിടെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ചെക്ക് ചെയ്യണം എന്നല്ല പറയുന്നത് ക്യാമറ.
ഞാൻ പക്ഷെ അത് ആലോചിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ജസ്റ്റ് ലക്ഷ്മിനോട് തി- എനിക്കത് ഇനപ്രോപ്രിയേറ്റ് ആയിട്ട് ഫീൽ
ആ അല്ല ഞാൻ കാര്യം പറയട്ടെ. എടാ ഞാൻ എങ്ങനെ അറിയാം, ഇവിടെ ഒരു ടേബിൾ ഉണ്ടല്ലോ, ആ ടേബിള്
ഈ ഒരൊറ്റ കാര്യം കൊണ്ട് ആ അയമ്മന്ന് പല്ല് മര്യാദയ്ക്ക് തേച്ചിട്ടില്ല. പല്ലേക്കാനുള്ള പല്ല് തേക്കാനുള്ള സാവകാശം പോലും ഇല്ല.
വായ വഴി കഴിക്കാവോ?
എല്ലാരും ക്രൗഡഡായിട്ട് നിൽക്കുകയാണ് നമ്മൾ വിന്നിങ് സമയത്ത് അല്ലേ, എല്ലാവരും ക്രൗഡായിട്ട് നിൽക്കുക. അപ്പൊ ഞാൻ
ഞാൻ ആ ഭാഗം എടുത്ത് കാണിക്കാം കേട്ടോ.
എക്സൈറ്റ്മെന്റും കൂടെ നീങ്ങുമല്ലോ, നീങ്ങുമ്പോൾ mastani അറ്റത്തുണ്ട്. നീങ്ങുമ്പോ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോയപ്പോ ഇടിച്ചു. അപ്പൊ ഞാൻ mastani സോറി എന്ന് പറഞ്ഞു. ഇതാണോ അൺഅപ്രോപ്രിയേറ്റ് ടച്ച്?
ക്യാമറ ഉണ്ടല്ലോ.
ക്യാമറ ഉണ്ടല്ലോ. സി, അവസാനം അപ്പൊ തന്നെ എനിക്ക് സോറി പറഞ്ഞെങ്കിൽ it's it's inappropriate touch അല്ല, ഇൻഅഡ്വേർട്ടന്റ്ലി ആണ്. ഞാൻ അത് ചിന്തി
കറക്റ്റ്.
എനിക്ക് തീരെ അപ്രോപ്രിയേറ്റ് തോന്നിയില്ല. The way the way she demonstrate
താൻ കണ്ടോ? താൻ
എനിക്ക് തീരെ അപ്രോപ്രിയേറ്റ് തോന്നില്ല. ഈ ആരടി ഇവളെ, ഏതാ ഇവള് കണ്ടോ? അയ്യോ ഭഗവാനെ, ഇതിനൊക്കെ എവിടുന്ന് കൊടുന്നടാ, എവിടുന്ന് ഇതിനൊക്കെ കിട്ടിയത്? എന്തിനു വന്നു ഇതൊക്കെ, എന്തിനെന്ന് വെച്ചാൽ കഷ്ടം. എങ്ങനെ പറയാതിരിക്കും? ഏ റിയാസ് സലീം ഇന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് വളരെ മോശം പോസ്റ്റാണ്. ഞാനത് കാണിച്ചു തരാം. കാരണം റിയാസ് സലീം ഇവരെ ലക്ഷ്മീൻ്റെ മകനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ശരിയുള്ള കാര്യമല്ല. ഏ പക്ഷെ അത് കൂട്ടത്തിൽ ഞാൻ കൂട്ടത്തിൽ ഞാൻ പറയണോ എന്നുള്ള സംശയത്തില്ല. കാരണം വെച്ചാൽ റിയാസ് സലീം പോസ്റ്റ് ഇട്ടെന്താ വെച്ചാൽ ഇവരുടെ ഇന്നലത്തെ ആ മറ്റേ ഇഷ്യൂ, ആദില നൂറിനോട് പറഞ്ഞ ഇഷ്യൂവിൽ പിന്നെ ഇവളുടെ ഇവരുടെ ഇവളുടെ മകൻ വളർന്നിട്ടൊരു ഗേ ആയി ആയി ആയിട്ടുണ്ടെങ്കിലോ, കാരണം കുട്ടീനെയൊക്കെ പറഞ്ഞു. അതൊരിക്കലും അത് അത് വേറൊരു ചെറ്റ, അത് വേറൊരു ചെറ്റ. കാരണം ഈ നമ്മുടെ ഞാൻ അത് റിയാക്ട് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് ഈ സ്ത്രീ ഇതും കൊണ്ട് വന്നിട്ടുള്ളത്. ഇതൊരു ഗ്ലെയർ അടിക്കുന്നുണ്ട് കേട്ടോ സ്ക്രീനിൽ, സോറി കേട്ടോ.
എന്നെ അവള് ടച്ച് തന്നെ താൻ പിടിച്ച അതേ ഇന്റൻസിറ്റിയിലാണ് അതേ ഇന്റൻസിറ്റിയിലാണ് എന്നെ ടച്ച് ചെയ്ത് കാണിച്ചത്.
കണ്ടോ? താൻ കണ്ടോ? താൻ കണ്ടോ? നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ? ഞാനും mastani മാത്രമല്ലേ ഇതറിയുള്ളൂ.
ഇനി ഇത്
ആ അത്
ആണോ? ആണോ?
ക്യാമറയിലുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല,
mastani ഒരു കാര്യം ചെയ്യ്, ഇത് കംപ്ലൈന്റ് ചെയ്യാണ്ട് ക്യാമറയിൽ എടുത്ത് കാണിക്കട്ടെ.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് ആ
Yeah, sure, sure. I, I,
correct, അതല്ല എൻ്റെ പോയിന്റ് അല്ലേ? അതല്ലേ heroism?
I'm ready to face any action.
അത് മാത്രമല്ല mastani, ഒരു ഇഷ്യൂ ഇഷ്യൂ ഇപ്പൊ ആലോചിച്ച്
അല്ല, ആക്ഷൻ അല്ല.
ഇതിപ്പോ ഇഷ്യൂ ആക്കുകയാണ് നിങ്ങള്.
നോക്കുക, ഒന്ന് ആലോചിച്ച് നോക്കുക.
ഓക്കെ, അല്ല ഇഷ്യൂ ആക്കുകയാണ്, ഇഷ്യൂ
ഇത്രയും ആളുകൾ നിൽക്കുക,
ആക്കാന്
ആക്കുകയാണ്.
ഇത്രയും ആളുകൾ നിൽക്കുക,
അങ്ങനെയാണ്, അങ്ങനെ ഒരു ഹിസ്റ്ററി, അങ്ങനെ ഒരു ഹിസ്റ്ററി എനിക്കില്ല, അങ്ങനെ ഒരു ഹിസ്റ്ററി എനിക്കില്ല, അങ്ങനെ ഒരു
ആക്കാനും മാത്രം ചീപ്പായിട്ടുള്ള പ്ലേസസ് നിന്നല്ല ഞങ്ങൾ വരുന്നത്. ഓക്കെ, ഇത് ഇഷ്യൂ ആക്കാനും മാത്രം, hear this, hear this out. ഇത് ഇഷ്യൂ ആക്കാനും മാത്രം ചീപ്പായിട്ടുള്ള പ്ലേസിൽ നിന്നല്ല നമ്മൾ വരുന്നത്.
നീ എന്താ കിടന്ന് കാണുന്നത്? ആ ഇത്രയും ചീപ്പാണ് നീ.
അവള് ചീപ്പ് തന്നെയാണ്.
ഓക്കെ, അത്രയും പ്രഷർ, ഏത് പ്രഷറിലാണ്
അതാണ് ഞാൻ, അതായത് അല്ല ഇത്ര
അല്ല, ഞാൻ എന്തിനത്ര അധികം രോക്ഷാകുലനാവണത്? അല്ല, ഞാൻ എന്തിനത്ര അധികം രോക്ഷാകുലനാവണത്? ഇതൊക്കെ കേൾക്കണ സമയത്തേ പുരുഷന്മാർക്ക് ചോദിക്കാനും പറയാനും ആളുണ്ടെന്നുള്ളത് മനസ്സിലാക്കണം. ഇനി അവൻ ചെയ്തിട്ടുണ്ടെങ്കിലോ അത് വേറെ കഥ.
ചീപ്പാണ് ഒരു ടച്ച് അങ്ങനെ ഇത്ര.
ടച്ച് ചെയ്തല്ല, അവൾ എന്റെ ബോഡിയിൽ ടച്ച് ചെയ്ത് കാണിച്ചപ്പോഴാണ് I really wanted to ask you and that's why I'm asking you.
Oh yeah, don't shout, don't shout, you don't.
Get it? I'm not shouting.
ഓ, ആ പേസ്റ്റ് വായെന്ന് പോയപ്പോഴേക്കും ഒന്നുകൂടി ദമ്മായി അമ്മച്ചി. ആ ടൂത്ത് പേസ്റ്റ് ഉള്ളതുകൊണ്ട് ഇത്ര ദമ്മെടുക്കാൻ പറ്റിയില്ല. കുറേ ടൂത്ത് പേസ്റ്റ് കുടിച്ചിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ പല്ലേക്കുമ്പോൾ അങ്ങനെ വർത്തമാനം പറഞ്ഞാൽ ഇറങ്ങിപ്പോയില്ലേ? ഐ ദമ്മായിട്ടോ എന്ന് പറഞ്ഞിട്ട് നാം താണ്ട യാറടാ നാഗവല്ലി എന്നൊക്കെ ചോദിച്ചിട്ട് വരുന്നു. മറ്റേ വിരലൊക്കെ ഇങ്ങനെ വളർത്തിട്ട്. ആ നാഗവല്ലി പറയൂ, ഒന്നും കൂടി നാഗവല്ലി എന്താ പറഞ്ഞ കേൾക്കണ്ട. അയ്യോ, ബാക്ക് പോയല്ലോ ഭഗവാനെ.
ഇതിപ്പോ ഇഷ്യൂ ആക്കുകയാണ് നിങ്ങള്.
ഇപ്പൊ ആലോചിച്ച് നോക്കുക, ഒന്ന് ആലോചിച്ച് നോക്കുക.
ഓക്കെ, അല്ല ഇഷ്യൂ ആക്കുകയാണ്, ഇഷ്യൂ ആക്കുകയാണ്.
ഇത്രയും ആളുകൾ നിൽക്കുക, ഇത്രയും ആളുകൾ നിൽക്കുക,
അങ്ങനെയാണ്, അങ്ങനെ ഒരു ഹിസ്റ്ററി, അങ്ങനെ ഒരു ഹിസ്റ്ററി അങ്ങനെ ഹിസ്റ്ററി എനിക്കില്ല.
ആക്കാനും മാത്രം ചീപ്പായിട്ടുള്ള പ്ലേസസ് നിന്നല്ല ഞങ്ങൾ വരുന്നത് ഓക്കെ, ഇത് ഇഷ്യൂ ആക്കാനും മാത്രം, hear this, hear this out.
അങ്ങനെ
ഇത് ഇഷ്യൂ ആക്കാനും മാത്രം ചീപ്പ് ആയിട്ടുള്ള പ്ലേസിൽ നിന്നല്ല നമ്മൾ വരുന്നത്.
ഈ എന്താ കിടന്നിട്ട് കാണുന്നത്? ആ ഇത്ര
ഇഷ്യൂ ആക്കാൻ മാത്രമുള്ള ചീപ്പായിട്ടുള്ള പ്ലേസിൽ നിന്നല്ല ഞങ്ങൾ വരുന്നത്. ഇങ്ങനത്തെ കുറച്ച് സാധനം പഠിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ സ്ഥലം എടുത്തിടണം, അങ്ങനത്തെ പ്ലേസ് എടുത്തിടണം. ഇതിനാരാ കോച്ചിങ് കൊടുത്ത്? ഏ ബിഗ് ബോസ് ഇത് അഖിൽമാരാരൊക്കെ കോച്ചിങ് കൊടുത്തതാവൂ? ഏയ് അതായിരിക്കാൻ ചാൻസ് ഇല്ല. കാരണം അഖിൽമാരാ സ്വന്തം ആളാണല്ലോ. അല്ല സ്വന്തം ആളല്ല, അവരൊക്കെ സിനിമയിൽ അഭിനയിച്ചിട്ട്.
ചീപ്പാണ് നീ.
ഓക്കെ, അത്രയും പ്രശ്നം, ഏത് പ്രശ്നമില്ലാതെ ടച്ച് ചെയ്ത് അവൾ എന്റെ ബോഡിയിൽ ടച്ച് ചെയ്ത് കാണിച്ചപ്പോഴാണ് I really wanted to ask you and that's why I'm asking you.
അതാണ് ഞാൻ. അതായത് അല്ല, ഇത്ര ചീപ്പാണ് ഒരു ടച്ച് അങ്ങനെ ഇത്ര. Oh yeah, don't shout, don't shout, you don't shout, you don't shout.
Get it? I'm not shouting. ആ നിനക്കൊരു കാര്യം സമ്മതിക്കാൻ പറ്റത്തില്ല, കൊണ്ടിടരുത്.
Who are you? What did you see? Did you see? നീ കണ്ടോ?
ക്യാമറ എടുത്ത് കാണിച്ചിട്ടോ, ക്യാമറ കാണിച്ചാണോ?
നീ കണ്ടോ? ഇവളെ കണ്ടോ? ഇവളെവിടെയായിരുന്നു? ഇവളെ കണ്ടോ? നീ കണ്ടില്ലേ? നീ ഉണ്ടായി.
എനിക്കത് നോക്കി നിൽക്കലാണോ പണി?
നീ കണ്ടില്ലേ? നീ ഉണ്ടായി.
അവിടെ ക്യാമറ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം.
നീ കണ്ടില്ലേ? ഉണ്ടായി. നീ ഓടി, നീ ഓടി വിള, നീ ഓടി വിള.
ആടാ, ബോഡി ബോഡി വിളിക്കാൻ വരുന്നു, ബോഡി ബോഡി വിളിക്കാൻ വരുന്നു.
നിനക്ക് എവിക്ഷൻ ആണെങ്കിൽ വേറെ കേസ് എടുക്ക്.
അയ്യോ അയ്യോ, ഡേ നോക്കി നീ അപ്പൊ ചെയ്യുന്നത്, ഡേ നോക്കിയാ ചെയ്യുന്നേ.
അല്ല പിന്നെ ആ പിന്നല്ലാണ്ട് ഞാൻ കുളിക്കാൻ പോകുന്നു. ഇതേ ഇതേ ചീപ്പ് ചീപ്പുകൾ ചീപ്പ്.
ഇതിവിടെ നിൽക്കത്തില്ല, ഇതിവിടെ നിൽക്കത്തില്ല ഒന്നില്ലേ, ഒന്നില്ലേ നടക്കത്തില്ല ഒന്നില്ലേ.
ഓ ഓ ഓ ഓ ബ്രോ, ഒരു പെണ്ണിന്റെ വക എന്റെ വൃത്തിയായിട്ട് നോട്ടം
ക്യാമറ ചെക്ക് ചെയ്ത് ബാക്കി കാര്യങ്ങൾ അങ്ങനെ തന്നെ മൂവ് ചെയ്തോട്ടെ.
അല്ല ഓക്കെ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യണം സംഗതി സത്യം. ഇതൊരു ഇതിനായിട്ടൊരു പുലബന്ധം പോലും ഇല്ലാത്ത ഇവളെന്ത് തേങ്ങയ്ക്ക് എത്ര അധികം ചാടികൾ. അല്ല ഇവൾക്കൊരു ബന്ധമില്ലാത്ത ഇവൾക്ക് ഇങ്ങനെ ചാടിക്കളിക്കാൻ ഇതൊക്കെ കാണാൻ നമുക്ക് പറയാൻ അവകാശമുണ്ട് അല്ലേ? ഇല്ലേ? ഉണ്ടാവൂലേ?
അതിന് വൃത്തിയായിട്ട് ടച്ച് ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കി.
മാറിക്കേ.
വെറുതെ അനാവശ്യം പറയണം.
We want to raise this issue. Mastani എൻ്റെ അടുത്ത് അത് കാണിച്ചു ഏത് ഇന്റൻസിറ്റിയിലുള്ള ടച്ച് ആയിരുന്നു എന്നുള്ളത്. Then he said sorry also. Like അത് ഓക്കെ ആയിട്ടുള്ളൊരു ടച്ച് അല്ല. It's it's not a good touch, completely inappropriate ആണ്.
ക്യാമറ എടുക്കൂ, ഇതൊരു
ഒരു കാര്യം ചെയ്യ്, റീക്രിയേറ്റ് ചെയ്യും, വീണ്ടും അയാൾ തട്ടിത്തടഞ്ഞ് വീഴട്ടെ.
കേസ് ആക്കും, എന്നിട്ട് നമുക്ക് ക്ലിയർ ആയി.
ആ ഞാൻ
അല്ല, എന്റെ ക്യാരക്ടറിനെ അസാസിനേറ്റ് ചെയ്തത് അത് മാത്രമല്ല, അത് കഴിഞ്ഞ് എത്രയോ നേരം കഴിഞ്ഞിട്ട് mastani ആ സമയത്ത് സംസാരിച്ചു.
അത് ശരിയാണോ തെറ്റാണോ എന്ന് സംസാ ആ ആയിക്കോട്ടെ, സംസാരിച്ചു.
അതുകൊണ്ടാണ് ഞാൻ അത് കഴിഞ്ഞ് നിങ്ങൾ അവിടെ വന്നിട്ട് സംസാരിച്ചു.
ഞാൻ എന്റെ ലക്ഷ്മിനോട് പറഞ്ഞു. ആ
മനസ്സിലായോ? ഇത്രയും ദിവസം, അതായത് ഇപ്പൊ തേർട്ടി നയനോ ഫോർട്ടി ഡേയ്സ് ആയി, ഇത്രയും ദിവസം ഇവിടെ നിന്നിട്ട് ഒരു പെണ്ണിനെ പോലെ വൃത്തിയായിട്ട് രീതിയിൽ നോക്കിയിട്ടില്ല.
ഇല്ല, ആ ശരി.
എല്ലാരെയും മര്യാദയ്ക്ക് ടച്ച് ചെയ്തിട്ടുള്ളൂ. നീ ചെല്ലടി, ഞാൻ ചെയ്തത് തെറ്റില്ലടി പുല്ലേ.
ഏതെങ്കിലും തെറ്റുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്ക്. ഓ
അതടി ഞാൻ സോറി പറഞ്ഞു. അപ്പൊ തന്നെ എനിക്ക് തെറ്റായിട്ട് തോന്നി, ഞാൻ സോറി പറയും.
ആ നന്നായിട്ട് കാണുന്നുണ്ട്, അത് നന്നായിട്ട് കാണുന്നുണ്ട്.
മനസ്സിലായോ? പിന്നെ ഇങ്ങനെ ആ നീ കണ്ടോ, നീ കണ്ടോ പുല്ലേ?
ആ ആ എനിക്ക് ഈ കാര്യം എനിക്ക് ഈ കാര്യം നിന്നോട് ചോദിക്കാൻ എനിക്ക് ഒരു പാനിക് അറ്റാക്ക് വരത്തില്ല.
നീ കണ്ടിട്ടില്ല. ഇവിടെ മാറാൻ പറ. ആ ആ പിന്നല്ലാതെ ആ നീ ആദ്യം കളിയില്ല, കളി പോയി തോറ്റല്ലോ.
അതിനുള്ള ഗട്സ് എനിക്കുണ്ട്. ഓക്കെ, ക്യാമറ
സ്വന്തമായിട്ടൊരു കോണ്ടന്റും ഇല്ല, സ്വന്തമായിട്ടൊന്നും ഇല്ല അതിൻ്റെ കയ്യിൽ. അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? നമ്മളെന്തിനാ അതിനെങ്ങനെ പറയണേ? അതിൻ്റെ കയ്യിലൊന്നുമില്ല. ഇങ്ങനെയൊക്കെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അതൊക്കെ പിടിച്ച് ഏ ആ ഉള്ള ചന്തക്കൊക്കെ കയറി പിടിക്കുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ.
നോക്കോ, ക്യാമറ നോക്കോ, എന്താണെന്നുള്ളത് നോക്ക്.
ശരിയാണോ തെറ്റാണോ? നിങ്ങൾ കണ്ടോ? കണ്ടോ?
ഞാൻ ടച്ച് കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റ്ലി അത് ചോദിക്കാൻ എനിക്ക് അതുപോലെ തോന്നി.
ഇത്രയും നേരം ഇരുന്ന് സംസാരിച്ചൊരു വ്യക്തിയാണ്. അതല്ല എന്റെ എന്റെ ക്യാരക്ടർ ക്ലിയർ ആണ്.
എന്നോട് വന്ന് എന്നോട് വന്ന് പറഞ്ഞ സമയത്ത് പ്രൈവറ്റ് സംസാരിക്കാൻ വന്നത് ഡെവലപ്പ് മനസ്സിലായില്ലേ?
ഇത്രയും നേരം ഇരുന്ന് സംസാരിച്ചായിരുന്നു ബ്രോ, ഇത്രയും നേരം ഇരുന്ന് സംസാരിച്ചതാ. അല്ല, ഞാൻ പറഞ്ഞത് ഈ ഒരു സംഭവത്തിന്റെ ആവശ്യമില്ല ആ സമയത്ത്.
ഇത് എങ്ങനെയാണെന്നറിയോ?
നീ നീ മൈക്കിട്, നീ മൈക്ക് എന്നൊക്കെ പറഞ്ഞു.
മതി മതി oneal മതി മതി മതി
ആ ഒരു സാധനം പറഞ്ഞൊക്കെ
ഞാൻ ഇത് പ്രൈവറ്റ് ആയിട്ട് ചോദിച്ചു.
മതി മതി മതി. ഇതിലേറെ താഴാൻ നിൽക്കരുത്.
ഇങ്ങനത്തെ
നീ
വളരെ കറക്റ്റാണ് ഷാനവാസ് പറഞ്ഞത്, ഇതിലേറെ കൂടുതൽ താഴാൻ നിൽക്കരുത് എന്ന്. വെരി ഗുഡ്, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ചാൽ ഒരു ഒരു മനുഷ്യൻ താഴ്ന്നതിനൊരു പരിധിയില്ലേ.
ആണോ? മതി മതി മതി. സംസാരിക്കേണ്ടടുത്ത് നമുക്ക് സംസാരിക്കാം.
ഞാൻ ആ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോ ഇവരുടെ കൈയും കാലും പിടിച്ചതാ.
സംസാരിക്കേണ്ടടുത്ത് നമുക്ക് സംസാരിക്കാം. ശരി ശരി ശരി, മതി മതി മതി, കൊണ്ടുപോടാ. മതി മതി, പറയണ്ട.
ഇല്ല ഇല്ല ഇല്ല. എനിക്കത് ഗുഡ് ടച്ച് ആണ് ബാഡ്.
മസ്താനിക്ക് മസ്താനിക്ക് ബോധ്യപ്പെട്ടില്ലേ? ഓക്കെ, പോ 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 പോ.
മുപ്പത്തിയൊൻപതാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ച്.
ആൾ സമ്മതിക്കാൻ പോകുന്നില്ല എന്നുള്ളത് എനിക്കറിയാം. ഓക്കെ ഓക്കെ അയാൾ എന്റെ ദേഹത്ത് എന്റെ
അതെങ്ങനെയാണ് മുൻകൂട്ടി ഒരു ജഡ്ജ്മെന്റിൽ എത്താൻ പറ്റുക? ഏ?
കറക്റ്റാണ്, ആൾ സമ്മതിക്കാൻ പോകുന്നില്ല എന്ന് എനിക്കറിയാം. അപ്പം അനീഷ് വളരെ കൃത്യമായിട്ട് ചോദിച്ചു, അതെങ്ങനെ എത്ര ജഡ്ജ്മെൻറ്റിലാവുന്നു? ഇവക്ക് പ്രശ്നം ഉണ്ടാക്കണം, ഇവക്ക് മെല്ലെ കോണ്ടന്റ് ഉണ്ടാക്കണം, ഇവള് മാക്സിമം ആൾക്കാരെ
അതെങ്ങനെയൊരു ജഡ്ജ്മെന്റ്
ഇന്നസെൻ്റ് മറ്റേ സിനിമ ചോദിച്ചാൽ കുറച്ച് നേരത്തേക്ക് ഇവളൊന്ന് അങ്ങോട്ട് എടുക്കാൻ പറ്റുമോ? ചോദിച്ചേ, അങ്ങോട്ട് അങ്ങോട്ടല്ല കേട്ടോ, യു കെക്ക് എടുക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ?
എത്താൻ പറ്റുക?
ദേഹത്ത് തൊട്ടതിന്റെ ദേഹത്ത് തൊട്ടതിന്റെ ഇത് റോങ് ആണോ ശരിയാണോ എന്നുള്ളത് ഒരു പെണ്ണിന് മനസ്സിലാക്കാൻ പറ്റും.
ആ.
ഓക്കെ, ആ കുട്ടി എന്റെ ദേഹത്ത് അത് തൊട്ട് കാണിച്ചതിന് ശേഷമാണ് ഞാൻ അതിനെ ദേഷ്യപ്പെട്ടിരിക്കുന്നത്.
അവൾ പറയണ കേട്ടില്ലേ? ഞാൻ അവളോട് സംസാരിച്ചു. ആ- അപ്പൊ അപ്പൊ ആ പെൺകുട്ടിയോട് സംസാരിച്ചു.
അല്ല, mastani പറയുന്നത് മസ്താനിക്ക് ഇതൊരു ഒരു
അവള് പറയണ വർത്താനം കേട്ടില്ല. അവളെ
mastani ക്ക് പ്രൈവറ്റ്ലി ചോദിക്കണമായിരുന്നു.
കോണ്ടന്റ് ആക്കാൻ, mastani പറഞ്ഞ വേർഡ് മസ്താനിക്ക് ഒരു കോണ്ടന്റ് ആക്കാൻ ഇത് ആഗ്രഹിക്കുന്നില്ല എന്ന രീതിയിലാണ്.
ഓക്കെ, mastani പ്രൈവറ്റ്ലി ചോദിക്കണം ആഗ്രഹിക്കുന്നില്ല.
ആ ഫോഴ്സിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ഇത് വന്നു. അതാണ് എനിക്ക് ഇന്നപ്രോപ്രിയേറ്റ് ഗുഡ് ആണോ ബാഡ് ആണോ ആ ഒരു ഇതിൽ പറ്റിയതാണോ എന്ന് മനസ്സിലാവാത്തത്.
മസ്താനിയുടെ സംശയം ന്യായമായിക്കോട്ടെ കേട്ടോ, ന്യായം തന്നെയാണ് മസ്താനിയുടെ സംശയം. കാരണം എന്താ വെച്ചാൽ ഞാൻ ആ ഒരു ക്ലിപ്പ് കണ്ട സമയത്ത് മസ്താനിയുടെ സംശയം ന്യായം, പക്ഷെ മറ്റേ പുറത്തിരിക്കുന്ന സ്ത്രീക്ക് എന്തിനത്? എനിക്കത് എൻ്റെ പ്രശ്നം അതാണ്. കാര്യങ്ങൾ അവതരിപ്പിക്കുക, അതവിടെ ഒരു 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 ഇഷ്യൂ ആക്കി മാറ്റിയിട്ട് അതിൽ നിന്ന് ഒരു മുതലെടുപ്പ് ലാഭം ഉണ്ടാക്കുന്ന പരിപാടി ശരിയല്ല. ഇനി നമുക്ക് ഞാൻ ഈ ഒരു ക്ലിപ്പ് പ്ലേ ചെയ്ത് തരാം. ഏത് നമ്മുടെ ഇവൻ oneal എങ്ങനെയാണ് വീണിട്ടുള്ളത് എന്നുള്ള ക്ലിപ്പ് കേട്ടോ. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ, ഇവിടെയാണ് ആഹ്ലാദ പ്രകടനം. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഇതാ കണ്ടോ, ഇതാ ഈ പൊസിഷനിൽ അവിടെ വെച്ചിട്ടുള്ള ബോർഡിൽ തട്ടിയിട്ട് oneal വീഴുന്നു. ഇടത്തെ കൈകൊണ്ട് മസ്താനിയുടെ കൈയിൻ്റെ അവിടെ പിടിക്കുന്നു. ഈ വീഴ്ചയോടുകൂടി ഇവിടെ മറയുന്നു. നെക്സ്റ്റ് ആംഗിളിൽ ക്യാമറ ഇവിടെ വരുന്നു. വളരെ കൃത്യമായിട്ടാണ് ബിഗ് ബോസ് അത് ചെയ്തിട്ടുള്ളത്. കാരണം ബിഗ് ബോസിന് ഈ ഒരു വിഷയം വിഷയമാക്കണം എന്നുള്ള ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രമാണ് ബിഗ് ബോസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വീഴുന്നു. ഈ വീണ് കഴിഞ്ഞിട്ട് ഈ പോയിന്റിൽ ഇപ്പം നിങ്ങൾ റൈറ്റ് സൈഡിൽ ഞാൻ സൂം ചെയ്ത് കാണിക്കാം, വൺ സെക്കൻഡ് ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ഈ ഒരു പോയിന്റ് നോക്കിക്കോളൂ, ഇതാണ് അവൾ പറഞ്ഞിട്ടുള്ള ഇന്നപ്രോപ്രിയേറ്റ് ടച്ച്. ശരിക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് കേട്ടോ. അപ്പം എന്താ സ്ഥിതി വെച്ചാൽ ബാക്കിൽ നിന്ന് oneal ജസ്റ്റ് mastani ഇങ്ങനെ വയറിൻ്റെ അവിടെ അങ്ങ് പിടിച്ചതുപോലെയാണ്. കാരണം mastani കാണിച്ച പോലെ തന്നെ തോന്നുന്നത്. oneal കണ്ടതാ ഈ പിടുത്തം പിടിക്കുന്നു, mastani ഫ്രണ്ടിലേക്ക് ആവുന്നുണ്ട്. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഇത് എപ്പിസോഡ് കാരണം ഇതോടുകൂടി ഇവൻ സോറി പറയുന്നു. അയാൾ ശരിക്കും വീണതാണ് കേട്ടോ, അല്ലാതെ നമ്മൾ പറയില്ല കേട്ടോ, അയാൾ വീണ തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല.
ഒരു മിനിറ്റ്, ഞാൻ ഒന്നും കൂടി ഇത് പഴയ പൊസിഷനിൽ കാണിച്ചു തരാം. ഇതാ ഈ വന്നിട്ട് തട്ടി തടഞ്ഞിട്ട് വീഴുന്നു, ഒരു കൈ കൊണ്ട് പിടിക്കുന്നു. പിടിച്ചു കഴിഞ്ഞിട്ട് ആ പിടുത്തത്തിൽ ആ പിടുത്തത്തിൽ നേരെ വയ വയറും കൂട്ടിയിട്ടാണ് പിടിക്കുന്നത്. നമുക്കറിയില്ല ഈ ഒരു സംഗതി. ഞാൻ ഒനിയലിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല ഈ ഒരു വിഷയത്തിൽ, ഞാൻ ഒനിയലിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, മസ്താനിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഒറ്റ കാര്യം മാത്രം, ഇത് ഡെഫിനറ്റ്ലി ലാലേട്ടൻ വരുന്ന സമയത്ത് ഗൗരവമായിട്ട് ഈ ഒരു വിഷയം കംപ്ലീറ്റ് ചോദിച്ച് എല്ലാ ക്യാമറയും ചെക്ക് ചെയ്ത് ഇവരെ വിളിച്ചിട്ട് സീരിയസ് ആയിട്ട് പ്രേക്ഷകരെയും കൂടി ഈ ഒരു കാര്യം ബോധ്യപ്പെടുത്തണം. കാരണം വെച്ചാൽ ഈ ഒരു വിഷയം എപ്പിസോഡിലൂടെ കാണിച്ചൊരൊറ്റ കാര്യം കൊണ്ട് ഇത് ഡെഫിനറ്റ്ലി വേണം. പക്ഷേ യു കെ ലക്ഷ്മി, അത് I don't like her simply. അവരുടെ ഈ പട്ടി ഷോ, ഈ പട്ടി ടി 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 ഷോ ഉണ്ടല്ലോ, ആ ഒരൊറ്റ കാര്യം കൊണ്ട്, ബാക്കിയൊന്നുമില്ല. മര്യാദയ്ക്ക് സംഭവം അങ്ങനെ ഉണ്ടാവുക ചോദിക്കരുത്. മൈക്കിടാൻ പറയും, എന്നോട് ചോദിക്കുക ഒക്കെ പാടെ കാണിക്കുന്ന സമയത്ത് എന്തുകൊണ്ടോ സുഹൃത്തുക്കളെ എന്നോട് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല. ഞാനൊരു സാധാരണ പ്രേക്ഷകൻ എന്നുള്ള കണ്ടീഷനിൽ എനിക്ക് അവരെ ഇഷ്ടമല്ല, അവർ എനിക്ക് അവരെ ഇഷ്ടമല്ല. പ്രത്യേകിച്ച് അവർ ഈ വ്യക്തി ഈ ഒരു വിഷയത്തിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ള ഡ്രാമ, ഈ കാണിച്ചു കൂട്ടിയിട്ടുള്ള സിംപ്ലി ഷോ, വെറും ഷോ ആണ് എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. If she really wanted to make a thing, ഇങ്ങനെ ആയിരിക്കുന്നില്ല ചെയ്യുക എന്ന് എനിക്ക് പേഴ്സണലി. നിങ്ങൾക്ക് ചിലപ്പോൾ എതിരഭിപ്രായം ഉണ്ടായിരിക്കാം. This is my അഭിപ്രായം. ഇനി നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ കുറച്ച് ലെങ്തിയായി, ലൈവ് കാണട്ടെ, അതിലെന്തൊക്കെയാണ് ബാക്കി ഫുൾ കാര്യങ്ങൾ എന്നുള്ളതനുസരിച്ച് ബാക്കി വീഡിയോ ആയിട്ട് വരാം. Okay, take care and God bless. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye, take care, bye.